എല്ലാവർക്കും നമസ്കാരം. ആധുനിക ജനാധിപത്യ സമൂഹങ്ങളൊക്കെയും രൂപപ്പെട്ടിട്ടുള്ളത് സംഭാഷണത്തിലൂടെയും സംവാദത്തിലൂടെയുമാണ്. വിയോജിപ്പുകളും എതിർസ്വരങ്ങളും ഒക്കെ ഉയരുമ്പോൾ പരിഷ്കൃത മനുഷ്യർ ഒരുമിച്ചിരുന്ന് സമാധാനപൂർവ്വം അതിനെ ചർച്ച ചെയ്യുകയും പൊതുവായൊരു സമവായത്തിൽ എത്തുകയും ചെയ്യുകയാണ്. എന്നാൽ സംഭാഷണത്തിൻ്റെയും സംവാദത്തിൻ്റെയും ഭാഷയാണ് സമന്വയത്തിൻ്റെ സാധ്യതകളെ നിർണയിക്കുന്നതും അതിൻ്റെ ഗതിയെ നിശ്ചയിക്കുന്നതും. സംഭാഷണത്തിൻ്റെ സമന്വയത്തിൻ്റെ ഭാഷയിൽ സഹിഷ്ണുത ഇല്ലാതെ വന്നാൽ അത് കലാപസമാനമാവുകയും ഒരിക്കലും വ്യക്തികൾ തമ്മിലോ ആശയങ്ങൾ തമ്മിലോ സമന്വയം സാധ്യതമാകാതെയും ചെയ്യും. വിമർശനങ്ങൾ മികച്ച അധ്യാപകരാണ് എന്ന് പറഞ്ഞത് എഴുത്തുകാരനായ ജിഹാനാണ്. ഗുരുസമാനമാണ് വിമർശനങ്ങൾ. സ്വയം വിലയിരുത്തലിനും പുനഃപരിശോധനയ്ക്കും തെറ്റിതിരുത്തലിനും അവ സഹായിക്കും. പക്ഷേ എല്ലാ വിമർശനങ്ങളും ഗുരുസമാനമാകണമെന്നില്ല. സൃഷ്ടിപരമായ വിമർശനങ്ങൾ, സ്നേഹത്തോടെയും നല്ല ലക്ഷ്യത്തോടെയുമുള്ള വിമർശനങ്ങൾക്കേ ഗുരുസമാനമായ സ്ഥാനം സമൂഹത്തിലോ വ്യക്തികളുടെ ജീവിതത്തിലോ നിറവേറ്റാൻ പറ്റുകയുള്ളൂ. നശിപ്പിക്കുക, തകർക്കുക, അപവാദത്തിൽപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രം നടത്തുന്ന വിമർശനങ്ങൾ ഒരിക്കലും മികച്ച അധ്യാപകരായിട്ട് മാറുകയോ വ്യക്തികളെ സമന്വയത്തിൻ്റെ സാധ്യതകളിലേക്കോ തെറ്റുതിരുത്തലിൻ്റെ മാർഗങ്ങളിലേക്കോ നയിക്കാൻ പര്യാപ്തമാവുകയോ ചെയ്യുന്നില്ല. പ്രതിഷേധത്തിൻ്റെ ഭാഷ അതിനാൽ തന്നെ വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നമ്മളൊരു സമന്വയമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ കലാപസമാനമായ അധിക്ഷേപത്തിൻ്റെയും വ്യക്തിഹത്യയുടെയും അവഹേളനത്തിൻ്റെയും ക്രൂരമായ ഭാഷകളെ നിർബന്ധമായും പടിക്ക് പുറത്തു നിർത്തി സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും പുതിയ ഭാഷയിലുള്ള സംഭാഷണങ്ങളാണ് ശീലിച്ചെടുക്കേണ്ടത്. പ്രതിഷേധത്തിൻ്റെ ഒരു ഭാഷയെക്കുറിച്ച് ഇത്രയും ആമുഖമായി പറയാനുള്ള കാര്യം, ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരള സഭയിൽ, വിശിഷ്യ സീറോ മലബാർ സഭയ്ക്കുള്ളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ രീതികളെ കണ്ടിട്ടുള്ള ഹൃദയവേദനയോടുകൂടിയാണ്. അവഹേളനത്തിൻ്റെ ഭാഷയിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്, ധിക്കാരത്തിൻ്റെ ഭാഷയിലൂടെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത്, ഒരിക്കലും സമവായത്തിലെത്തില്ലാത്ത വിധം പരസ്പരം ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നത്, ധിക്കാരത്തിൻ്റെ ഭാഷകൾ മാത്രം സംസാരിക്കുന്നത് ഈ കാലത്ത് നമുക്കിടയിൽ ഒരു ശീലമോ ചിലർക്ക് അതൊരു അഹങ്ക അലങ്കാരമോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരെയാണ് അധിക്ഷേപത്തിൻ്റെ വാക്ശരങ്ങൾ കൊണ്ട് നമ്മളൊരു ശത്രുവിനെ കണക്കിന്ന് നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്നത്? ആരെയാണ് പ്രതിപക്ഷ ബഹുമാനത്തിൻ്റെ തരിമ്പ് പോലും ഇല്ലാതെ നമ്മൾ അവഹേളിക്കാനും നശിപ്പിക്കാനും കോപ്പുകൂട്ടുന്നത്? സഭയുടെ തലവനെ, നിയമപ്രകാരം നിയുക്തനായിരിക്കുന്ന മേലധികാരിയെ അനുസരിക്കാൻ ബാധ്യസ്ഥനായ സഭാശുശ്രൂഷകനെ ഒക്കെയും പുലഭ്യം പറഞ്ഞും അധിക്ഷേപിച്ചും അവരെ ഭീഷണിപ്പെടുത്തിയും തക്കം കിട്ടിയാൽ ദേഹോപദ്രവമേൽപ്പിക്കുമാറ് വൈരാഗ്യബുദ്ധിയോടുകൂടി വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി ഒരു സഭയിലെ പിതാക്കന്മാരെ, ആത്മീയ പാലകരെ ഇന്ന് കൈകാര്യം ചെയ്യുമാറുള്ള കലാപത്തിൻ്റെ പ്രതിഷേധ ഭാഷയെ നമ്മൾ നിശ്ചയമായും ഭയക്കുകയും ഈ വൈരാഗ്യബുദ്ധിയോടെ പരസ്പരം ശത്രുക്കളെ കണക്ക് നശിപ്പിക്കാൻ ഒരുമ്പെടുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഷ നമ്മുടെ ഈ സഭയെ ഈ കാലഘട്ടത്തിൽ എവിടെ കൊണ്ടെത്തിക്കും എന്ന് ആകുലതയോടെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു കാലം അതിക്രമിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് പ്രതിഷേധത്തിൻ്റെ ഭാഷകൾ അങ്ങേയറ്റം അപലപനീയവും പരിഷ്കൃത സമൂഹത്തിന് പോലും ഭൂഷണമല്ലാത്ത പെരുമാറ്റത്തിൻ്റെ രീതി എന്ന് പറയുമ്പോൾ അത് ക്രിസ്തീയതയുടെ സകല സീമകളെയും അതിലംഘിക്കുന്നതാണ് എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിലാദ്യത്തേത് ഒരു സഹോദര വൈദികൻ്റെ മൃതസംസ്കാരത്തിൽ ചടങ്ങിനോടനുബന്ധിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തണ്ണീർമുക്കത്തെത്തിയ സിറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനും പിതാവുമായ ആലഞ്ചേരി പിതാവിനോടും ernakulamangamaly അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി നിയുക്തനായിരിക്കുന്ന താഴത്തു പിതാവിനോടും തണ്ണീർമുക്കത്തെ ഒരു പുരുഷാരം പ്രകടിപ്പിച്ച പ്രതിഷേധത്തിൻ്റെ ഭാഷയാണ്. ആ വയോധികരുടെ പ്രായത്തെ പോലും പരിഗണിക്കാതെ, അവരുടെ പദവിയെ തെല്ലും മാനിക്കാതെ, ആക്ഷേപങ്ങളാലും അവഹേളനങ്ങളാലും അസഭ്യവർഷങ്ങളാലും ഒത്തുകിട്ടിയാൽ അവരെ ദേഹോപദ്രവമേൽപ്പിക്കുമാറ് ആക്രോശിച്ചടുത്തുകൂടിയ ഒരു പുരുഷാരം ഒരു ദേവാലയത്തിൻ്റെ പവിത്രമായ അങ്കണത്തെയും മൃതസംസ്കാര ശുശ്രൂഷ എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ മര്യാദയോടുകൂടി പെരുമാറേണ്ട ഒരു കർമ്മത്തിനിടയ്ക്കുമാണ് ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ആരെ തോൽപ്പിക്കാനാണ്, ആരോട് എതിർക്കാനാണ് ശ്രമിക്കുന്നത്? ശത്രുസ്ഥാനത്ത് നിർത്തി തകർക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് ആരെയാണ് എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. കലാപത്തിൻ്റെ ഭീകരമായ മറ്റൊരു ഭാഷ ഉപയോഗിക്കുന്നത് കണ്ടത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ട് സീറോ മലബാർ സഭയിൽ ernakulamangamaly രൂപതയിലുണ്ടായ പ്രശ്നം പരിഹരിക്കുന്നതിനെത്തിയ archbishopcyrilvasilിനോട് പുരുഷാരം എറണാകുളം ബസലിക്ക പള്ളിയുടെ പരിസരത്ത് വെച്ച് പെരുമാറിയ രീതിയാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ്, കയ്യിൽ പരിശുദ്ധ കുർബാനയുമായി ദേവാലയത്തിൽ ആരാധിക്കാനാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം വേറൊരു ഉപദ്രവവും ചെയ്യാനല്ല, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അങ്ങനെ പോകുന്ന ഒരു നിയുക്തനായിട്ടുള്ള മാർപ്പാപ്പയുടെ പ്രതിനിധിയോട്, കയ്യിൽ പരിശുദ്ധ കുർബാന ഇരിക്കുന്ന ആളോട് ഉപയോഗിച്ച ഭാഷകൾ കേരളത്തിലെ എന്നല്ല, മനസ്സാക്ഷിയുള്ള സകല മനുഷ്യർക്കും അങ്ങേയറ്റം ഹൃദയഭേദകമായ ഭാഷയാണ്.
പരിശുദ്ധ കുർബാനയുമായി നടന്നു പോകുന്ന പുരോഹിതന് നേരെ വെള്ളക്കുപ്പി വലിച്ചെറിയാനും മാത്രം ഹൃദയങ്ങളിൽ ദൈവം മരിച്ചവരായിട്ട് ഒരു സമൂഹത്തിന് എങ്ങനെ മാറാൻ പറ്റും? ആവർത്തിച്ചുള്ള ധിക്കാരങ്ങളും അവർ ചുമക്കുന്ന വൈരാഗ്യങ്ങളും കൊണ്ടാണ് ഇത്രമേൽ വിശ്വാസമില്ലാത്തവരായിട്ട് ചിലപ്പോൾ മനുഷ്യർക്ക് പ്രതികരിക്കാനും ഇടപെടാനുമൊക്കെ കഴിയുന്നത്. നമുക്ക് കലാപസമാനമായ പ്രതിഷേധത്തിൻ്റെ ഇത്തരം ഭാഷകളിൽ നിന്ന് മാറി നടക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. അതിഥിദേവോ ഭവ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അതിഥിയാണ് എന്നുള്ള സാമാന്യമായ ഒരു തിരിച്ചറിവ് പോലുമില്ലാതെയാണ് വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ, ദേഹോപദ്രവമേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ, കൂക്കുവിളികൾ ഒരതിഥിക്ക് നേരെ ഉന്നയിക്കുന്നത് സാമാന്യ സംസ്കാരത്തിന്, ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് പോലും അങ്ങേയറ്റം അപമാനകരമായിരിക്കെ ഈ മനുഷ്യരെങ്ങോട്ടേക്കാണ് നമ്മുടെ നാടിനെ, സഭയെ, വിശ്വാസികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്? വൈരാഗ്യത്തിൻ്റെ മൂശയിൽ തങ്ങളുടെ ശിരസ്സുകളെ ഉരുക്കി ശത്രുസമാനമായി എതിരഭിപ്രായം പറയുന്നവരെയും വിയോജിക്കുന്നവരെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് കലാപസമാനമായ പ്രതിഷേധ ഭാഷകൾ ഉയർത്തിയാൽ എന്ന് നമുക്കിടയിൽ ഇനി സമന്വയങ്ങളുണ്ടാവും. ഇതിലൊക്കെയും ശേഷം മുറിപ്പെട്ടവരും വ്രണിതരുമായിട്ട് പരസ്പരം നിൽക്കുന്നവർ സഹോദരങ്ങളാണെന്നുള്ള തിരിച്ചറിവ്, തോൽപ്പിക്കാനോ കൊല്ലാനോ നശിപ്പിക്കാനോ ഉള്ള ശത്രുവിനെയോടല്ലല്ലോ നമ്മൾ ഈ പൊരുതുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കെന്നാണ് ഇനി കൈവരുന്നത്? വിയോജിക്കുമ്പോഴും അത് സ്നേഹത്തോടെ ചെയ്യാൻ, പ്രതിഷേധിക്കുമ്പോഴും അത് സഹിഷ്ണുതയോടെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പക്വതയുള്ള ഒരു മൂല്യബോധം ഈ കാലഘട്ടത്തിൽ നമുക്കാവശ്യമാണ്. നിങ്ങൾ നിമിത്തം ജനതകളുടെ ഇടയിൽ എൻ്റെ നാമം അപമാനിക്കപ്പെട്ടു എന്ന് ദൈവം പ്രവാചകനിലൂടെ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. ക്രൈസ്തവ മൂല്യബോധങ്ങൾക്കൊട്ടും ചേരാത്ത പ്രതിഷേധത്തിൻ്റെ ഇത്തരം കലാപസമാനമായ ഭാഷകൾ ജനസമൂഹത്തിൽ ദൈവത്തിൻ്റെ മുഖം, ക്രിസ്തീയതയുടെ മുഖം വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ള മനുഷ്യർ ഈ ക്രിസ്ത്യാനികളെ നോക്കി ഇവർ കാട്ടിക്കൂട്ടുന്ന പ്രതിഷേധത്തിൻ്റെ കലാപസമാനമായ പ്രകടനങ്ങളെ നോക്കി മൂക്കത്ത് വിരൽ വയ്ക്കുന്നുണ്ട്, അവർ പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട് എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇനിയും മനസ്സിലാകാതെ പോകുന്നത്? സമന്വയത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും സാധ്യതകൾ അടയാത്തിടത്തോളം കാലം നമുക്കെന്തിനാണ് ശത്രുവിനെ കണക്ക് യുദ്ധഭൂമിയിൽ നടത്തുന്ന കലാപതുല്യമായ പ്രതിഷേധത്തിൻ്റെ വാക്ശരങ്ങളും ആക്ഷേപകരമായ സംഭാഷണ രീതികളും ആരോപണ പ്രത്യാരോപണങ്ങളുടെ ആക്രമണ രീതികളുമൊക്കെ?
വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം ഇങ്ങനെ പറയും: സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിനെങ്ങനെ മാറ്റം സംഭവിച്ചു. തങ്ങളുടെ തൂക്കത്തിന് തങ്കത്തിൻ്റെ ഒപ്പം വിലയുണ്ടായിരുന്ന സിയോന്റെ അമൂല്യരായ മക്കൾ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ എങ്ങനെയാണ് പ്രയോജനരഹിതരായി മാറിയത്? കലാപസമാനമായ എതിർപ്പിൻ്റെ ഭാഷ ശീലിച്ചിരിക്കുന്ന, അതുമാത്രം പിന്നെയും പിന്നെയും പറഞ്ഞ് ഭിന്നിപ്പിൻ്റെയും വിയോജിപ്പിൻ്റെയും ആഴം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തങ്ങളുടെ തിളക്കമെങ്ങനെ മങ്ങിപ്പോയി, തങ്ങൾക്കെങ്ങനെ മാറ്റം സംഭവിച്ചു, എങ്ങനെ ഈ സഭാഗാത്രത്തിൽ അവർ നിഷ്പ്രയോജനരായി മാറുന്നുവെന്നത് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. പ്രിയരെ, സമന്വയത്തിലൂടെയും സൗഹാർദ്ദപരമായ സംഭാഷണത്തിലൂടെയുമാണ് പരിഷ്കൃത സമൂഹങ്ങളൊക്കെയും തങ്ങൾക്കിടയിലെ ഭിന്നതകളെ പരിഷ്കരിച്ചിട്ടുള്ളത്. നമ്മൾ അംഗങ്ങളായിരിക്കുന്ന ഈ സഭയും രണ്ടഭിപ്രായങ്ങളെ കാണാതെയല്ല ഇക്കണ്ട രണ്ടായിരം വർഷം കടന്നു വന്നത്. ആദ്യ സൂനകദോസ്, ജെറൂസലേമിൽ കൂടി ആദ്യ സൂനകദോസ് അപ്പസ്തോല പ്രമുഖന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും ഭിന്നാഭിപ്രായങ്ങളെ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് കൂടിയത്. ഒരുമിച്ച് കൂടി കൂടി ആലോചിച്ച് സ്നേഹത്തോടെ സഹിഷ്ണുതയോടെ കേട്ടും സംസാരിച്ചും കഴിഞ്ഞപ്പോൾ അവരൊരു തീരുമാനത്തിലെത്തി. ആ സൂനകദോസ് കഴിഞ്ഞപ്പോൾ പരസ്പരം ഭിന്നിപ്പിന്റെ സ്വരമുയർത്തിയിരുന്ന പൗലോസും പത്രോസും പരസ്പരം ഹസ്തദാനം ചെയ്ത് സാഹോദര്യത്തിന്റെ സ്നേഹാശ്ലേഷം കൊടുത്ത ശേഷമാണ് വേർപിരിയുന്നതെന്നുള്ള ചിത്രം നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ വിയോജിക്കുമ്പോഴും നമുക്കുള്ളിൽ സ്നേഹമുണ്ടാവണം. ഭിന്നാഭിപ്രായം പറയുമ്പോഴും എതിരാളിയോടുള്ള പ്രതിപക്ഷ ബഹുമാനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് പിന്നെയും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ശേഷവും നമുക്ക് ചേർന്ന് നടക്കാൻ പറ്റുന്നത്. ശ്രവണത്തിൻ്റെയും സംസാരത്തിൻ്റെയും സാധ്യതകളുള്ള ഒരു സഭയിലാണ്, സഹയാത്രികരാണെന്നുള്ള ബോധമുള്ള ഒരു സഭയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ആരാണ് ആരെയെങ്കിലും അടിച്ചമർത്തുകയോ നിശബ്ദരാക്കാൻ വേണ്ടി വട്ടം കൂട്ടുകയോ ഒക്കെ ചെയ്യുന്നത്? സംഭാഷണത്തിൻ്റെ സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നു കിടക്കുമ്പോൾ, ശ്രവണത്തിൻ്റെ കൃപയുള്ള ഒരു സഭയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെന്തിനാണ് പരസ്പരം ശത്രുക്കളെ കണക്ക് ആത്മീയ പാലകരെയും സഭയുടെ നേതൃത്വത്തെയും നമ്മുടെ മൂല്യബോധങ്ങളെ ഒക്കെയും തന്നെ അപമാനിക്കുമാറ് ഇങ്ങനെ പ്രതിഷേധത്തിൻ്റെ കലാപസമാനമായ ഭാഷകൾ പിന്നെയും പിന്നെയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്ക് യോജിപ്പിൻ്റെ പുതിയ പുലരികളെക്കുറിച്ച്, സ്നേഹത്തിൻ്റെ പുതിയ തുടക്കങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു തുടങ്ങണം. ഭിന്നിച്ചോ വിഘടിച്ചോ മാറി നിൽക്കുമ്പോൾ ചിലരെയൊക്കെ വെട്ടിമാറ്റിയാൽ ഒരിടത്തും സന്തോഷമുണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. ചേർന്നു നിൽക്കുമ്പോഴാണ്, തെറ്റുകൾ തിരുത്തപ്പെടുമ്പോഴാണ്, ചിലതൊക്കെ ചില പിടിവാശികളൊക്കെ പൊതുനന്മയ്ക്ക് വേണ്ടി നമ്മൾ വേണ്ടെന്ന് വയ്ക്കുമ്പോഴാണ് ഒരുമയുടെയും സംഘാതമായ നിലനിൽപ്പിൻ്റെയും സഹിഷ്ണുതപരമായ പെരുമാറ്റത്തിൻ്റെയൊക്കെ ആനന്ദം നമ്മൾ അനുഭവിച്ചു കൊടുക്കുന്നത്.
ഈ കാലത്ത് ആ ഒരു തിരിച്ചറിവിലേക്കും സ്നേഹത്തിൻ്റെ ഒരു ഭാഷ പ്രതിഷേധിക്കുമ്പോഴും ഉള്ളിൽ സൂക്ഷിക്കാനും വിയോജിക്കുമ്പോഴും ഉള്ളിലെ ആദരവിനും സ്നേഹത്തിനും ഭംഗം വരാതെ സൂക്ഷിക്കാനുമുള്ള ഒരു ബാധ്യത നമുക്കൊക്കെയുമുണ്ട്. പുതിയ തുടക്കങ്ങൾക്കുള്ള സാധ്യത അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് കലാപത്തിൻ്റെ ഈ പ്രതിഷേധത്തിൻ്റെ കലാപതുല്യമായ ഭാഷകളെ നമ്മൾ ഉപയോഗിക്കുന്നതിനുള്ള കാരണം. ഈ ഇരുപതാം തീയതി ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരം നമുക്ക് മുമ്പിലുണ്ട്. സ്വർണം പോലെ മൂല്യമുള്ള ചില മനുഷ്യർ, ഗുരുതുല്യരായ മഹാപണ്ഡിതരൊക്കെയും ആ സമന്വയത്തിൻ്റെ സാധ്യതകളെ വിവേകത്തിൻ്റെ ബുദ്ധിയോടുകൂടി കൂടെയുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും സഹിഷ്ണുതയുടെയും സംയമനത്തിൻ്റെയും സമന്വയത്തിൻ്റെയും പുതിയ ഭാഷകൾ പറഞ്ഞ് ശീലിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാൻ മുന്നിട്ടിറങ്ങിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ എഫേസോസിലെ സഭയ്ക്കുള്ള ലേഖനത്തിൽ ഇങ്ങനെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കും. സമാധാനത്തിൻ്റെ ഒരു ബന്ധമാണ് നമ്മുടെ സഭയിൽ ഇക്കാലത്ത് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. അതിനൊരു ആത്മാവിൻ്റെ ഐക്യമുണ്ടാവണം. വിയോജിക്കുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴും സ്നേഹത്തോടും പരസ്പര ബഹുമാനത്തോടും കൂടി അത് ചെയ്താൽ ആത്മാവിൻ്റെ ഐക്യം നമുക്കിടയിൽ കൈമോശം വരാതിരിക്കും. പുതിയ തുടക്കങ്ങളിൽ ആത്മാവിൻ്റെ ഐക്യമുള്ള ഒരു സഭയെ സ്വപ്നം കാണാനും അതിനുവേണ്ടി ത്യാഗപൂർവമായ ചില നഷ്ടങ്ങളെ ബോധപൂർവം ഏറ്റെടുക്കാനുമുള്ള സഹോദര സ്നേഹത്തിൻ്റെ തെളിവ് ഈ കാലഘട്ടത്തിൽ വെറുപ്പ് ഭരിക്കുന്ന എല്ലാ മനുഷ്യർക്കിടയിലും ഉണ്ടാവട്ടെ എന്നും പരസ്പരം തമ്മിലടിപ്പിച്ചും പോർവിളിപ്പിച്ചും നമ്മളെ ശത്രുക്കളാക്കി നിർത്തി ആരെങ്കിലും അതിൽ നിന്ന് ലാഭം കൊയ്യുന്നുണ്ടെങ്കിൽ അത്തരം ശത്രുക്കളെയും ഗൂഢലക്ഷ്യക്കാരെയും തിരിച്ചറിയാനുള്ള വെളിച്ചം ദൈവജനത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.